കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഓണം മേളയ്ക്ക് തുടക്കമായി. കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു. ഖാദിയുടെ പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലും സമ്മാന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷനായി. ഖാദി ഉൽപ്പന്നങ്ങളായ സിൽക്ക, കോട്ടൺ സാരികൾ, ബെഡ്ഷീറ്റ്, മുണ്ടുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ എന്നിവ മേളക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ ലഭിക്കും. ഒക്ടോബർ ഏഴിന് നടക്കുന്ന നറുക്കെടുപ്പിൽ മെഗാ സമ്മാനമായി ടാറ്റ ടിയാഗോ ഇ വി കാറും രണ്ടാം സമ്മാനമായി ഓരോ ജില്ലയ്ക്കും ഒന്ന് വീതം ബജാജ് ഇ വി സ്കൂട്ടറും മൂന്നാം സമ്മാനമായി അൻപത് ഗിഫ്റ്റ് വൗച്ചറുകളും നൽകും. ജില്ലയിൽ ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും ലഭിക്കും. ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം ഗവൺമെൻറ് കിഴിവുമുണ്ട്. ഉദ്ഘാടന പരിപാടിയിൽ മുഴുവൻ സാന്നിധ്യമാകുന്ന ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ആയിരം രൂപയുടെ ഖാദി തുണിത്തരങ്ങൾ സമ്മാനമായി ലഭിക്കും.
ഏതൊക്കെ തരത്തിൽ യോജിച്ചു പോകാൻ സാധിക്കുമോ ആ നിലയിലെല്ലാം ഖാദി പ്രസ്ഥാനത്തെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്, ഇനിയും തയ്യാറാകും എന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ ഖാദിയുടെ റീഡിസൈൻ ചെയ്ത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഒരു ചെറിയ ലേഡീസ് ബാഗാണത്. അത് ലേഡീസിന് മാത്രമല്ല, ജെൻസിനും ഉപയോഗിക്കാം. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണൊക്കെ ഉണ്ടാവും. നമ്മുടെ മൊബൈൽ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് സഞ്ചരിക്കാൻ സാധിക്കത്തക്ക നിലയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ഏത് ജെൻഡറിൽപ്പെട്ട ആൾക്കും ഉപയോഗിക്കാൻ പാകത്തക്ക നിലയിൽ തന്നെ അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുൾപ്പെടെ ഞാൻ ഇവിടെ നിങ്ങളുടെ ഷോറൂമിൽ പോയപ്പം സാരി, ഷർട്ട്, ജുബ ഇത് മൂന്നും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കാൻ പാകത്തക്ക നിലയിൽ ചെയ്തിട്ടുള്ളത്. പുതിയ കാലത്തെ മാർക്കറ്റ് സ്റ്റഡി നടത്തിയായിരിക്കും. മാർക്കറ്റ് സ്റ്റഡി നടത്താതെ ഒരു ഉൽപ്പന്നം ഇറക്കാൻ പറ്റില്ലല്ലോ.
Gramika news, Kannur.